മലയാളികളുടെ number one choice, Kerala matrimony.
അല്ല, നന്ദനെ ആക്രമിക്കാൻ ആളെ വിട്ടെന്നല്ലേ പ്രഭ നേരത്തെ സൂചിപ്പിച്ചത്? അതിനെ ചൊല്ലി ഞാനുണ്ടാക്കിയ വഴക്കിന്റെ അവസാന ഞാൻ എല്ലാം വിളിച്ചു പറഞ്ഞത്.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്തല്ല എന്റെ അച്ഛനെങ്കി പിന്നെ ആരാണ്?
ദാ അങ്ങോട്ടൊന്ന് നോക്കിയേ.
എന്നെ പ്രസവിച്ച ആ സ്ത്രീ അവരാരാണ്? അവരിപ്പോ എവിടാ? ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്, എനിക്കറിയാം. അത് പിന്നെ നിനക്കും അറിയാം. നാട്ടിലെ മന്ത്രി അവര്. അമ്മയെ കണ്ടെത്താൻ നീ അപേക്ഷ കൊടുത്തില്ലേ? ആ മന്ത്രി മേരി തോമസാ നിന്റെ അമ്മ.
എന്നിട്ട്
വളരെ നിശബ്ദയായി അവള് ബാഗും എടുത്തിറങ്ങി.
മന്ത്രിയെ കാണാൻ പോയതായിരിക്കും അല്ലേ?
അതെ, മേരി തോമസിനെ കാണാൻ വേണ്ടി തന്നെയാ. പക്ഷെ അവിടെ താമസിക്കാനൊന്നുമല്ല, അവരോട് യാത്ര പറയാനാ. മേരി തോമസ് എന്നെ വിളിച്ചിരുന്നു. തനുജ വല്ലാതെ മാറിയിരിക്കുന്നു. കുറെ ദിവസമായിട്ട് ഞാൻ കരുതുന്നു പ്രഭാവതി ഒന്ന് വന്ന് കാണണമെന്ന്. പക്ഷെ ധൈര്യം കിട്ടിയിരുന്നില്ല. ഇന്നിപ്പോ തനുജയും കൂടി ഇറങ്ങിപ്പോയപ്പോ ഏതോ ഒരു ശക്തി കിട്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാ. പ്രഭേ, സിദ്ധുവിനെതിരായ കേസുകൾ നീട്ടിക്കൊണ്ടു പോകാൻ എനിക്കുദ്ദേശമില്ല. നിരപരാധിയായ ഒരു മനുഷ്യൻ ഇങ്ങനെ അകത്ത് കിടക്കാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ കമ്പനിയുടെ ആസ്തി അവകാശങ്ങളൊക്കെ പ്രഭാവതിയും സിദ്ധാർത്ഥനെയും തിരിച്ചേൽപ്പിക്കണം. സത്യത്തിൽ എനിക്കിവിടെ വന്ന് കയറാനോ പ്രഭയുടെ മുഖത്ത് നോക്കാനോ എനിക്ക് ഒരു അർഹതയുമില്ല. അത്രയ്ക്ക് ക്രൂരതയും ദ്രോഹങ്ങളുമാ ഞാൻ നിന്നോട് കാണിച്ചിരിക്കുന്നത്.
എന്റെ മീര മോളെ നഷ്ടപ്പെട്ടത് മുതല് എന്റെ ജീവിതം കൈവിട്ടു പോയതാ. അവിടുന്ന് ഇങ്ങോട്ട് നീയും ഞാനും ശത്രുക്കളായി. ബാലു മരണപ്പെട്ടു പോയി. സിദ്ധു അത് ചെയ്തെന്നറിഞ്ഞപ്പോ ഞാനാകെ തകർന്നു പോയി. പിന്നീട് പല പല കഥകള്. ഇപ്പോ ഈ ഭൂമിയിലെ ചന്ദ്രമതി ഒറ്റയ്ക്ക്, ആരുമില്ല. പ്രഭ, എന്നോട് പൊറുക്കണം, എനിക്ക് മാപ്പ് തരണം.
ചന്ദ്രമതി, എന്താ കാണണോന്ന് പറഞ്ഞേ? നീ പറഞ്ഞെടുത്ത് വന്ന് കാണാൻ തീരുമാനിച്ചതേ നിന്നെ പേടിച്ചിട്ടല്ല. ഞങ്ങൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലെ നല്ല മനുഷ്യർക്ക് നീ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാ. വെല്ലുവിളിക്കും ഒച്ചപ്പാടിനും ഒക്കെ വേണ്ടിയിട്ടാ വീണ്ടും വന്നതെങ്കിൽ തനുജെ, മലയാളത്തിൽ തന്നെ പറയുക, വിട്ടുതരാൻ പോകുന്നില്ല. നിന്റെ ഭീഷണിക്ക് മുൻപിൽ പേടിച്ചിരിക്കലൊക്കെ പണ്ട്. എന്താ വിളിച്ചു വരുത്തിട്ട് വാതുറക്കാതെ നിൽക്കുന്നെ? ഷോയാണോ? ഇനി ഷോയൊക്കെ കൈ വെച്ചാ മതി.
ദേവികെ, ഞാൻ മറ്റുള്ളവരുടെ മനസ്സുകളിൽ എന്തുമാത്രം വെറുപ്പുണ്ടാക്കിയിട്ടുണ്ടെന്ന് ദേവികയുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ചോദ്യം പോലും ചോദിക്കാതെ ദേവിക പറഞ്ഞതൊക്കെ എന്നെക്കുറിച്ചുള്ള നെഗറ്റീവുകൾ മാത്രം.
എന്താ മനസ്സിലായില്ല?
സോറി,
എന്താ നിനക്ക്?
ചെയ്തതിനും പറഞ്ഞതിനുമൊക്കെ മാപ്പ് തരണമെന്ന്.
നീ എന്താ എന്നെ കളിയാക്കുകയാണോ?
ദേവിക എന്നോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടാലല്ലേ അത് കളിയാക്കലാവൂ, ദേഷ്യം കാണിക്കലാവൂ. ഇതിപ്പോ ഞാൻ പറയാ മാപ്പ്. ദേവിക വിചാരിക്കുന്നുണ്ടാവും ഇവള് രാവിലെ തന്നെ ഫിറ്റായി വന്നിരിക്കുകയാണോന്ന്. അല്ല ദേവികെ, നല്ല തെളിഞ്ഞ മനസ്സോടെയാ നിൽക്കുന്നെ. തെളിഞ്ഞ മനസ്സെന്ന് എടുത്തു പറയാൻ കാരണമുണ്ട്. ഞാൻ എന്റെ അമ്മയെ കണ്ടിട്ട് വരുന്ന വഴിയാ. അമ്മയല്ലാതൊരു ദൈവമുണ്ടോ? അതിലും വലിയൊരു കോവിലുണ്ടോ? അങ്ങനെയല്ലേ? ആ കോവിലെ ദൈവത്തെ കണ്ടിട്ട് വരിക. മന്ത്രി മേരി തോമസ്, എന്റെ അമ്മ.
തനുജ,
ദേവികയുടെ മുഖം കണ്ടാൽ അറിയാം എന്റെ അമ്മയാര് അച്ഛനാര് എല്ലാം ദേവികയ്ക്കും അറിയാം അല്ലേ? ഞാനൊഴികെ ബാക്കി എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു അല്ലേ? എന്റെ അച്ഛൻ ബലരാമനും അമ്മ മന്ത്രി മേരി തോമസുമാണെന്ന്. നീയെങ്കിലും എന്നെ ഒന്ന് അറിയിക്കാത്ത എന്താ ദേവികെ? എന്നോടുള്ള ദേഷ്യം കൊണ്ടെങ്കിലും എന്നോടത് വിളിച്ചു പറയായിരുന്നില്ലേ? നീയെങ്കിലും എന്ന് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഓടിയതും പ്രശ്നങ്ങൾ തീർക്കാൻ ശ്രമിച്ചതും എന്റെ വിഷയത്തില് നീ ആയതുകൊണ്ടാ. ചിലപ്പം പേടിച്ചിട്ടായിരിക്കും അല്ലേ? മഹാരഹസ്യങ്ങൾ പുറത്താവുമ്പോ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക അല്ലേ? അതുകൊണ്ടല്ലേ പറയാത്ത. എന്തായാലും എനിക്കിനി ആഗ്രഹിക്കുന്നതൊക്കെ നേടാം. അത്രയും ഉന്നതരല്ലേ എന്റെ അച്ഛനും അമ്മയും. അമ്പിളിമാമനെ ആവശ്യപ്പെട്ട അതും കിട്ടും. പക്ഷെ ദേവികെ, ഞാൻ മടങ്ങുക.
തനുജ എവിടേക്കാ പോകുന്നേ?
എന്റെ അമ്മയും ചോദിച്ചു എങ്ങോട്ട് പോകുന്നു. അമ്മയോടും പറഞ്ഞു ലക്ഷ്യം കണ്ടു കഴിഞ്ഞു. ആത്മീയതയിലൊക്കെ പറയുമല്ലോ നിർവാണം. അതെ, ആ അവസ്ഥയില്ല ഞാൻ. മോക്ഷം കിട്ടി, എല്ലാം മംഗളമായി.
അമ്മയെ കണ്ട ശേഷം ആരോടും പറയാതെ പോണോന്ന് ആദ്യം കരുതിയേ. പക്ഷെ മനസാക്ഷി എന്നെ അനുവദിച്ചില്ല. ഒരാളെ കൂടി കാണണമെന്ന് തീരുമാനിച്ചു. ഒരേ ഒരാളെ, നിന്നെ.
തനുജ,
ഞാൻ കാരണം നിന്റെ കുടുംബം മുഴുവൻ വേദനിച്ചെങ്കിലും ചന്ദ്രോത്തിന്റെ മുഴുവൻ പ്രതീകമായി നിന്നെ ഞാൻ കാണുക. എന്നോട് അപേക്ഷിക്കാനും യാചിക്കാനും എന്നോട് നേർക്ക് നേരെ യുദ്ധം ചെയ്യാനും പലപ്പോഴും എന്നെ തോൽപ്പിക്കാനും നീയായിരുന്നില്ലേ എതിർവശത്ത്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. ഇപ്പോ ഒക്കെ മനസ്സിലായി തുടങ്ങുന്നു. മാപ്പ് ചോദിക്കാൻ അർഹതയില്ലാത്ത കാര്യങ്ങളാ ചെയ്തു കൂട്ടിയത്. പാവം കഴുകിക്കളയാൻ പറ്റുമോന്നറിയില്ല, പക്ഷെ ചെയ്തു പോയി.
ഏയ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. തനുജ എല്ലാം തിരിച്ചറിഞ്ഞല്ലോ.
നിനക്കെന്നെ ശിക്ഷിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ദേവിക, 100% ആത്മാർത്ഥതയോടെ പറയുക, നിനക്കെന്നെ ശിക്ഷിക്കാം. ഞാൻ കയ്യും കെട്ടി നിന്ന് തരും.
നിന്നെ നീ തന്നെ ശിക്ഷിച്ചു കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. നീ സംസാരിച്ചു തുടങ്ങിയപ്പോ ഞാൻ കരുതി എന്നെ പറ്റിക്കാണോന്ന്. പക്ഷെ ഒരു ഘട്ടത്തിൽ മനസ്സിലായി പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി തനുജ ആഗ്രഹിച്ചിരുന്നത് എന്നുവെച്ചാ കാര്യങ്ങള് തിരിച്ചറിയുന്ന നിമിഷത്തിന് വേണ്ടി. പക്ഷെ നീ മടങ്ങിപ്പോന്നു, ഉപേക്ഷിച്ചു പോന്നു എന്നൊക്കെ പറഞ്ഞു. അതെന്തിനാ?
എന്നുവെച്ചാ കാശിയിലോ കൈലാസത്തിലോ പോകുന്ന കാര്യമല്ല, ഞാനിവിടെ കാണും. ചിലപ്പോ നിങ്ങളെയൊക്കെയോ ചന്ദ്രമതി ആന്റിയോ കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വരികയും ചെയ്യും. എന്നെക്കൊണ്ട് ഇനി ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് വേറെ കൂടപ്പിറപ്പുകളുണ്ടോന്നറിയില്ല, പക്ഷെ നിന്നെ എന്തോ ഒരു കൂടപ്പിറപ്പിനെ പോലെ തോന്നുക.
തനുജ
സിദ്ധാർത്ഥൻ സാറിനോടും പ്രഭാവതി ആന്റിയോടും രജനി ചേച്ചിയോടും ഒക്കെ എന്റെ ക്ഷമ അറിയിക്കണം. പ്രത്യേകിച്ച് നന്ദനോട്. നമ്മൾ തമ്മിൽ ഒരുപാട് വഴക്കുണ്ടായിട്ടുണ്ട്. സിദ്ധാർത്ഥൻ സാറിനെ ഞാൻ അച്ഛാന്ന് വിളിക്കുമ്പോ അവൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. എല്ലാവരോടും പറയണം ഈ തനൂജയോട് ക്ഷമിക്കണമെന്ന്. സംസാരിക്കുമ്പോ എനിക്ക് സങ്കടം വരാറില്ല, പക്ഷെ ഇന്നിപ്പോ നിന്റെ മുമ്പില് എന്റെ കണ്ണ് നിറയുന്ന പോലെ.
ഇങ്ങനെ വിഷമിക്കല്ലേ.
ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ?
കാണാം നമുക്ക്.
ആ, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും. സാറ് ശുദ്ധനാ, പക്ഷേ കുഴപ്പങ്ങൾ ഒരുപാടുണ്ടായി സാറ് കാരണം, അല്ലേ?
അഡ്വക്കേറ്റ് കാട്ടൂരാൻ, സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ കേസ് വാദിക്കുന്നത് താങ്കളാണല്ലേ? മനസ്സിലായി. താങ്കളെപ്പറ്റി മുമ്പ് ധാരാളം കേട്ടിട്ടുണ്ട്.
എന്നെക്കാളും പ്രശസ്തൻ സാറല്ലേ? ഇപ്പോ പ്രശസ്തിയുടെ കൊടുമുടിയിലാണല്ലോ നിൽക്കുന്നത്.
വക്കീൽ വന്ന കാര്യം പറയും.
വീഴ്ച സാറിന്റെ ഭാഗത്താ. തനൂജയായിട്ടുള്ള കേസൊക്കെ എന്നേ തീർക്കണമായിരുന്നു. സാറിന് ജയിലിലും കിടക്കണ്ടായിരുന്നു. എനിക്ക് സാറിനെ കാണാൻ ഇങ്ങോട്ട് വരികയും വേണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ തനൂജ ബലരാമന്റെ മോളാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ദാ ഇപ്പൊ കണ്ടില്ലേ, ചന്ദ്രമതി തനൂജയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അവൾ അതിലെ ഇറങ്ങി അങ്ങ് പോയി. അവള് മേരി തോമസിനെ കാണാൻ പോയിരുന്നു എന്നും ഞാൻ അറിഞ്ഞു.
താങ്കൾ പറയുന്നൊക്കെ ശരിയാണ്.
ആ
പക്ഷേ എനിക്ക് എൻ്റെ ശരിയിലൂടെ സഞ്ചരിക്കേണ്ടി വന്നു. സമൂഹത്തിന് മുന്നിൽ ആത്മസുഹൃത്തിനെ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചു.
ഓ, നാണം കെടുത്താതെ മനസ്സിൽ സൂക്ഷിച്ചിട്ട് അവസാനം എന്തായി? അടപടല്ലേ നാണക്കേടാക്കിയില്ലേ? രണ്ട് കുടുംബങ്ങളുടെ അസ്ഥിവാരം തന്നെ ഇളകിയില്ലേ? സാറ് ജയിലിലായി, ബലരാമൻ സാറ് മയ്യത്തുമായി.
കുറച്ച് മയത്തിൽ സംസാരിക്കണം. ഇത് ജയിലിലെ വിസിറ്റേഴ്സ് ടൈമാണ്.
ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് കുറച്ച് കാശ് കിട്ടാൻ വിധിച്ചിരിക്കുന്നു.
വക്കീൽ എന്നെ പുറത്തിറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കെന്തോ ഇവിടുന്ന് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല.
ആ, തോന്നുകയില്ല സാറല്ല, ഞാനാണെങ്കിലും ഇതിനകത്ത് വന്നോ പുറത്തു പോകാൻ തോന്നുകയില്ല. സൂപ്പർ ചാപ്പാടല്ലേ?
എന്താ ഒരു സുഖം. ആഴ്ച 2 ദിവസം മീന്, ഒരു ദിവസം ഇറച്ചി, പിന്നെ മുട്ട, ലൈബ്രറി, TV കാണാനുള്ള സ്വാതന്ത്ര്യം, മനുഷ്യാവകാശ കമ്മീഷൻ, ആർഭാട ജീവിതമല്ലേ. ആ പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളും അറിയണ്ട. ഒരു കള്ളനും കൊലപാതകിക്കും ഇവിടം വിട്ടു പോകാൻ തോന്നുകയേയില്ല.
കാട്ടൂരാൻ എന്നെ കളിയാക്കാൻ വന്നാണോ?
എന്റെ പൊന്ന് സാറേ, സാറിന് ഇവിടുന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹമില്ലെങ്കിൽ നേരിട്ട് തുറന്നു പറ. ഞാൻ വേറെ കേസ് നോക്കി പോവാം.
കാട്ടൂരാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷേ സാറിനെയും സാറിന്റെ കുടുംബക്കാരെയും എനിക്കിഷ്ടപ്പെട്ടില്ല.
അതെന്താ?
കാരണം സാറിന്റെ മോൻ തന്നെ നല്ല തടിയും വെച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്നു. ഞാൻ കുത്തിയിളക്കി ജോലിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. എല്ലാവരും അതേ. നീ
എന്തായാലും എന്റെ മോനൊരു ജോലിക്കാരനാക്കിയതിൽ സന്തോഷം.
സാറേ, നന്ദൻ ഇങ്ങനെ പുര നിറഞ്ഞു നിൽക്കുമ്പോ പ്രയാസം തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞിളക്കി വിട്ടതാ. ബാക്കി ഒന്നിനും ഞാൻ ഉത്തരവാദിയല്ലേ?
ഞാൻ ആദ്യം പുറത്തിറങ്ങാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ സത്യമായിട്ടും എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണം കാട്ടൂരാനെ.
എന്നാ പിന്നെ ഇറക്കിക്കളയാം. ജയിലിൽ ചാടാൻ പറ്റുമോ?
എന്താ?
ആ എന്റെ സാറേ, പെട്ടെന്ന് ഇറങ്ങാൻ അതൊക്കെ മാർഗമുള്ളൂ. ഞാനൊന്ന് ശ്രമിക്കട്ടെ, സമയം വേണം. നിരപരാധിയായ നിങ്ങളെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും. കൂടെ വരണം പക്ഷേ. കേട്ടല്ലോ?
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
ആ ദേവി.
നന്ദു എവിടെയാ? ഓഫീസിലാണോ?
ആ ക്യാബിനിലാ. കുറെ വർക്ക് പെൻഡിങ്ങാ. എന്താ പറഞ്ഞോ? നീ ഇവിടെ വീട്ടിലല്ലേ?
ആ, ഞാൻ മുരളേട്ടന്റെ വീട്ടിലാ, ഗൗരിയുടെ അടുത്ത്.
ആ അവിടെ പോയോ?
ഞാനിതിനടുത്ത് വേറൊരാളെ കാണാൻ വന്നിട്ട് ഇങ്ങോട്ട് വന്നതാ.
ആരെ കാണാൻ വന്നേ?
പറഞ്ഞാലറിയും, തനൂജെ.
അവള് വീണ്ടും ശല്യം ചെയ്യാൻ വന്നോ? എന്നെ വിളിക്കാത്ത എന്താ? ഞാനങ്ങ് വരുമായിരുന്നു. ചെകിട് പോകച്ചൊന്ന് കൊടുക്കുമായിരുന്നു.
എനിക്ക് പക്ഷേ അവക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കാനാ തോന്നിയത് നന്ദു.
പിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനും.
നീ എന്താ കളിയാക്കാണോ?
ഇതുവരെ കണ്ട തനൂജ അല്ല നന്ദു ഇന്ന് കണ്ടത്. അവൾ ആകെ മാറിയിരിക്കുന്നു.
എന്റെ ദേവി, അവള് നിന്നെ പറ്റിക്കാൻ നോക്കുക. എന്തോ വലിയൊരു കെണി ഒരുക്കി വെച്ചിട്ട് അവിടേക്ക് നിന്നെ കൊണ്ടുപോകാൻ നോക്കുക.
അല്ല നന്ദു, അവളൊരു കെണീന്ന് രക്ഷപ്പെടാൻ നോക്കുക. സത്യം.
എന്നുവെച്ചാ
ബലരാമൻ അങ്കിളാണ് അവളുടെ അച്ഛനെന്നും മന്ത്രി മേരി തോമസ് ആണ് അമ്മയെന്നും ഒക്കെ അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
ആണോ?
അതെ, അവള് മേരി തോമസിനെ കാണുകയും ചെയ്തു. പക്ഷെ അവള് മേരി തോമസിനൊക്കെ വിട്ടു പോവുക.
ആന്തിനാ?
പറയാൻ ഒരുപാടുണ്ട്. അവളുടെ സംസാരം ഒരു സന്യാസിനെ പോലെയായിപ്പോ, അല്ലെങ്കിൽ തത്വചിന്തകയെ പോലെ. അവള് വെറുതെ പറയുന്നതല്ല. നമ്മളോടൊക്കെ അവള് മാപ്പ് ചോദിച്ചു. ചെയ്ത തെറ്റിന് എന്ത് പ്രായച്ചിത്തം ചെയ്യാനും അവൾ ഒരുക്കുവാ. അവസാനം യാത്ര പറഞ്ഞു പോയപ്പോ സത്യം പറയാൻ നന്ദു, എന്റെ കണ്ണ് നിറഞ്ഞു.
ദേവി, അവളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കണ്ട.
ഇല്ല നന്ദു, ഒട്ടും സംശയിക്കണ്ട. അവൾ മാറിയിരിക്കുന്നു. എന്തായാലും വൈകാതെ നേരിട്ട് കാണാം, അപ്പം മനസ്സിലാവും.
ആ ശരി, ഞാൻ വെക്കട്ടെ, ബാക്കി നേരിട്ട് സംസാരിക്കാം.
നന്ദു, ഓഫീസൊക്കെ ഓക്കെ ആണല്ലോ?
ആ ആ പിന്നെ
നന്ദുവിന്റെ കീഴ്ജീവനക്കാർക്കൊക്കെ നന്ദുവിനെ ഇഷ്ടവും ബഹുമാനവും ഒക്കെ ആണല്ലോ അല്ലേ?
ആ അതെ അതെ
ഓഫീസ് AC അല്ലേ?
അതെ, AC.
എടോ
സാർ.
ഇങ്ങി വന്ന്.
ഹലോ ദേവി, ഞാൻ ഫോൺ വെക്കട്ടെ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്.
ആ ശരി നന്ദു.
നന്ദമോൻ വല്ലതും പറഞ്ഞോ? നന്ദമോൻ സംശയമുണ്ടോ?
ആ ചെറുതായിട്ട്.
ഞങ്ങളും അതാ പറയുന്നത്, ചാടിക്കേറിയൊന്നും വിശ്വസിക്കണ്ട. അവള് എന്തോ മുന്നേ കണ്ടിട്ടുണ്ട്.
മലയാളികളുടെ number one choice, Kerala matrimony.